ഇതൊരു ചെയിൻ ടേബിളാണ്.
ആ,
ചെയിൻ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഈ 4 ചെയിനിലും ഈ ഒരു സെൻറ്റർ ചെയിനിലുമാണ് ഇത് നിൽക്കുന്നത്. ഇത് അതിഥികളൊക്കെ വരുമ്പോൾ നമുക്ക് ചായ കൊടുക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ, സ്നാക്സ് ഇതൊക്കെ വെക്കാൻ ഒരു പെഗ് ടേബിൾ പോലെ, അത് നമ്മുടെ സെൻറ്റർ ടേബിൾ പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഗ്ലാസ് അല്ലേ?
ഗ്ലാസ്സാണ് മേളിൽ നമ്മൾ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്.
സാധാരണ നമ്മൾ ടേബിൾ വെച്ചാൽ നാല് സൈഡ് നാല് കാല് കാണുമല്ലോ.
4 കാലുമാണ്. ഈ കാലിന് പകരം നമ്മൾ ഈ ചെയിനാണ് ഏതാണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒലയുന്നത് കണ്ടോ.
ആ ആ,
പക്ഷെ എന്ന് പറഞ്ഞ് ഇതിനകത്ത് വെയിറ്റ് താങ്ങാത്ത കാര്യമൊന്നുമില്ല. ഇതിനകത്ത് നല്ല വെയിറ്റ് താങ്ങും, നല്ല വെയിറ്റ് താങ്ങും.
നല്ല വെയിറ്റ് താങ്ങുമല്ലേ? ഇത് എത്ര എക്സ്പെൻസ് ചെലവായിട്ടുണ്ട് ഇത് പണിഞ്ഞെടുത്തപ്പോൾ?
ഇതിപ്പോ ഒരു 4000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപയ്ക്ക് അടുപ്പിച്ച് ആവും.
രൂപ വരും
ഇതിൻ്റെ പണിക്കൂലിയും ഈ സാധനങ്ങളും ഇതെല്ലാം കൂടെ പറയുമ്പോൾ ഒരു പണി കുറച്ചും ആവും.
ആയിട്ടുണ്ട്. ആ,
ഇത് ഒരു 4 രൂപയ്ക്ക് മേളിലാവും.
4 രൂപയ്ക്ക് മുകളിലാവും. ആഹാ, അത് കൊള്ളാലോ.
ഇനി
ഇത് നാല് സൈഡിൽ ഇതുണ്ടല്ലേ, ചെയിനാ?
4 സൈഡിൽ ഈ ചെയിനാണ്. അല്ല, ഇത് ഇങ്ങനെ മൂവാവുന്ന ചെയിനാണ്, അല്ലാതെ ഇത് വെൽഡ് ചെയ്തതൊന്നുമല്ല.
ആ,
എല്ലാം അനങ്ങുന്ന ഇതാണ്. ഇതും അതുപോലെ എല്ലാം
അനങ്ങുന്ന സംഭവം അല്ലേ?
അനങ്ങുന്ന ഇതാണ്. ആ ചെയിനിലാണ് ഇത് നിൽക്കുന്നത്.
ആഹാ,
ഇതിൻ്റെ ഫുൾ വെയിറ്റ് താങ്ങുന്നത് ഈ ചെയിനാണ്.
സെൻട്രൽ പോർഷനിലെ.
ഈ ചെയിനാണ് താങ്ങുന്നത്.
ആ,
ഇത് നമുക്കിതിൻ്റെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിനെ ബാലൻസ് ചെയ്ത് നിർത്താനും ഇത് ഗൈഡ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ സൈഡിലെ ഈ ചെയിൻ.
അതല്ലേ.
പക്ഷേ ഫുൾ വെയിറ്റ് ഇതിലാണ് താങ്ങുന്നത്. ഇനി ഇതിനകത്ത് വെയിറ്റ് വെച്ച് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
ഇത് കണ്ടോ, ഇതൊരു 30 കിലോ വെയിറ്റ് വേണം.
വെറും കാർഡ്ബോർഡല്ല, അത് ഈ സാധനമുണ്ട്, കാണിക്കും.
എല്ലാ സാധനം അതാ കാണിച്ചു തരാം.
ആൾക്കാർ പറയും ഈ കമന്റിൽ സാധനങ്ങളൊന്നുമില്ല, വെറും കാലി കാർഡ്ബോർഡാ എന്ന് പറയും.
ഇല്ലില്ല, ഇതാ കാർബോർഡല്ല, കണ്ട
നിറച്ച് സോപ്പ് പൊടി എങ്ങാണ്ടാന്ന് തോന്നുന്നു.
സോപ്പ് കട്ടയാണ്. കണ്ട, ഇത് കണ്ട, ഈ കട്ട സോപ്പാണ്.
സോപ്പ് കട്ട. ആ,
ഈ കട്ട സോപ്പാ, അല്ലാതെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
ഇതൊന്നുമല്ല.
കണ്ട, ഇത്രയും സോപ്പ്.
ആ,
ഇതിന്റെ രണ്ട് പീസ് എന്തോ ഇല്ലില്ല, ചരിയത്തില്ല.
ഒരു സൈഡ് ചരിയോ ഒന്നുമില്ലല്ലേ? ഒരു സൈഡിലോട്ട് ചരിയോ ഒന്നുമില്ല, കറക്റ്റ്.
ചരിയാതിരിക്കാനാണ് ഇത്. ഇതിന്റെ ഈ 4 ഭാഗവും പിടിച്ച് ടൈറ്റ് ചെയ്ത് ബാലൻസിന് നിർത്തിയേക്കുന്നത് ഇതാ.
ആ,
പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ആടാതിരിക്കാനും ബാലൻസ് ചെയ്യുന്നതാണ് ഈ ചെയിൻ.
ചെയിനല്ലേ? ആ,
ഇത് രണ്ടും രണ്ട് ഫോഴ്സാണ്. ഇത് ഒരു ഫോഴ്സ്, ഇത് വേറൊരു ഫോഴ്സ്. അങ്ങനെ രണ്ട് ബലമാണ് ഇതിനകത്ത് ഇത് ഉപയോഗിക്കുന്നത്.
ഇത് എത്ര ദിവസം കൊണ്ട് നിർമ്മിച്ചതാ? അത്
ഇതിപ്പോ 2 ദിവസത്തിനകത്ത് മതി.
2 ദിവസം കൊണ്ട്
നമ്മളിതിനായിട്ടിരുന്ന് പണിയുന്നില്ല. എനിക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ കുറേശ്ശെ ചെയ്യും. നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്തതാ. അത് കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ ഒന്നും കണക്ക് കൂട്ടിയിട്ടില്ല.
ചെയ്താ അല്ലേ?
എന്തായാലും 2 ദിവസത്തിനകത്ത്
കണ്ടിട്ട് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ നാട്ടുകാരൊക്കെ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ
ഇതിൻ്റെ വലിയ സൈസ് വേണമെന്നൊക്കെ ഓർഡർ വന്നു, അതായത് ഡൈനിങ് ടേബിൾ സൈസ്.
ആ
പക്ഷെ അത് ഞാൻ ചെയ്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ആയാലും ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒലച്ചിലുണ്ടാവുമ്പോൾ നമുക്ക് അസൗകര്യമാണ്. പിന്നെ ഇത് ചെറിയ ടേബിളാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. നമുക്കിപ്പോൾ ചായ, സ്നാക്സ്, അങ്ങനെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കത്തക്ക രീതിയിൽ നമുക്കിത് വെക്കാം. പക്ഷേ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ 3-4 പേരിരുന്ന് കൈയൊക്കെ കൊടുത്ത് നമ്മൾ പല ആക്ഷനിൽ ചെറുതായിട്ടൊന്ന് മൂവ് ആവും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്.
ചെയ്യാത്തല്ലേ? പക്ഷെ ആൾക്കാർ വിചാരിക്കും ഇത് വെയിറ്റ് താങ്ങുമോ എന്നുള്ളൊക്കെ ഒരു ചോദ്യം വരും.
വെയിറ്റ് അതാണ് വെയിറ്റ് താങ്ങുമെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇത് കട്ടയിട്ട് കാണിച്ചു തരാം.
ആ, അതാ. ആ,
ഇത്രയും സാധനമുണ്ട്.
ആ,
ഇനിയും ഒരു വെയിറ്റ് താങ്ങും, ഇനിയും താങ്ങും.
ഇനിയും താങ്ങും.
ഇതിപ്പം ഇത്രയും പിന്നെ വെയിറ്റേ ഉള്ളെന്ന് വിചാരിക്കരുത്, ഇനി ഇതിലും വെയിറ്റ് ഇനി താങ്ങും അത്. അതുകൊണ്ട് അങ്ങനെ ഒന്നും പേടിക്കേണ്ട. ഇത് വെയിറ്റുള്ള സാധനം ഒരു 30 കിലോ, 25-30 കിലോയ്ക്ക് അടുത്ത് വരും.
ആണല്ലേ?
എന്തായാലും 25 കിലോ ഉറപ്പായിട്ടും കാണും.
ആ.